ആരാധനാ വത്സരത്തിൽ നമ്മുടെ കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ഭാഗങ്ങൾ, തൻ്റെ ജനനം, മരണം, രണ്ടാമത്തെ വരവ് തുടങ്ങിയ എല്ലാ രക്ഷാകര സംഭവങ്ങളെയും ഒരു വർഷം കൊണ്ട് നമ്മുടെ മനോമുഖരത്തിലേക്ക് എത്തിക്കത്തക്ക വിധത്തിലാണ് ആരാധനാ ചക്രം ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. കർത്താവിൻ്റെ ജനനം ഒരു വലിയ അത്ഭുതമാണ്. അതുപോലെ തന്നെ ഒരു അത്ഭുതമാണ് കർത്താവിൻ്റെ മരണം. അതിനിടയ്ക്കുള്ള തൻ്റെ പരസ്യ ശുശ്രൂഷ, എക്കോണമി, അധികാരി സകലത്തിനും അധികാരിയും ശക്തനുമാണെങ്കിലും ശിശുവായിരിക്കുന്നിടത്തോളം ഗ്രഹവിചാരകന്മാർക്ക് കീഴ്പ്പെട്ടിരിക്കണമെന്ന് പറയുന്നത് പോലെ തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ മുപ്പത് സംവത്സരം താൻ ഒരു സാധാരണ മനുഷ്യനെ പോലെ അതേ അവസരത്തിൽ തൻ്റെ ദൈവികമായ ശക്തി പ്രസരിപ്പിക്കുന്ന സന്ദർഭങ്ങളിലൊക്കെ അത് ചെയ്തും ഒതുങ്ങിക്കഴിയുന്ന ഒരു കാലഘട്ടമാണ്. ജനനം മുതൽ കർത്താവിൻ്റെ മാമോദീസ ദനഹാ പെരുന്നാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ ആ ദീർഘമായ സംവത്സരത്തെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരികയാണ്. രണ്ട് സംഭവങ്ങളെ പറയുന്നുള്ളെങ്കിലും വേദവായനയിലൂടെയും അല്ലാതെയും ഈ ദീർഘമായ മുപ്പത് വർഷക്കാലം അവൻ ഒരു സാധാരണ മനുഷ്യനെ പോലെ നമ്മുടെ ഇടയിൽ വസിച്ചു. അത് വലിയൊരു അത്ഭുതമാണ്. എങ്ങനെയാണ് ദൈവം മനുഷ്യനായി തീർന്നതെന്നുള്ള അത്ഭുതം പോലെ തന്നെയാണ് എങ്ങനെയാണ് സർവ്വ സൃഷ്ടികളെയും വഹിക്കുന്നവൻ ഒരു ശിശുവിനെ പോലെ, ഒരു യുവാവിനെ പോലെ, ഒരു ബാലനെ പോലെ പരിമിതനായി നമ്മുടെ മധ്യേ കാണപ്പെട്ടെന്നുള്ളത് അതിലും വലിയ അത്ഭുതമാണ്. അതിനേക്കാൾ വലിയ അത്ഭുതമാണ് മരണമില്ലാത്തവനായ ദൈവം എങ്ങനെയാണ് മരണം രുചിച്ചത് എന്നുള്ളത്. ആദ്യ സഭാ പിതാക്കന്മാരെല്ലാവരും ഈ കാര്യത്തെക്കുറിച്ച് ഗഹനമായി ചിന്തിക്കുകയും അന്ന് ചുറ്റുപാടുകളിൽ നിന്ന് അലയടിച്ചു വന്ന പല ആശയങ്ങളെയും ഖണ്ഡിക്കുവാൻ തക്കവണ്ണം ദൈവമാണ് മനുഷ്യനായത്. പരിശുദ്ധമായ കന്യകമറിയാമിൽ നിന്ന് നമ്മുടെ മനുഷ്യത്വത്തെ അവൻ സ്വീകരിച്ചു. അതുകൊണ്ട് അവൾ ദൈവമാതാവാണ്. ആദ്യ ആറ് നൂറ്റാണ്ട് കാലങ്ങളിൽ വളരെ ശക്തമായ ആലോചനകളും ചിന്തകളും ഭിന്നതകൾക്കുമൊക്കെ കാരണമായതാണ്. എങ്ങനെയാണ് അപരിമിതനായ ദൈവം പരിമിതനായി മാതാവിൻ്റെ ഉദരത്തിൽ രൂപീകൃതമായപ്പോൾ തന്നെ പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമാണ്. ആ മനുഷ്യത്വത്തെ ദൈവം തൻ്റെ സ്വന്തമാക്കി ഫ്രം the very beginning. അതുകൊണ്ടാണ് മാതാവ് ദൈവമാതാവെന്ന് എല്ലായ്പ്പോഴും പറയണം എന്ന് നമ്മെ പഠിപ്പിക്കുന്നത്.
അതുപോലെ തന്നെ പരസ്യ ശുശ്രൂഷയിൽ താൻ ഈ സ്ഥലകാല പരിമിതികൾക്ക് വിധേയനായി ജീവിച്ചുവെങ്കിലും കാനാവിലെ കല്യാണത്തിന് അത്ഭുതം പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് പല കാര്യങ്ങളിലൊക്കെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതൊക്കെ നമ്മുടെ ദൃഷ്ടിയിൽ വലിയ അത്ഭുതമായിട്ട് തോന്നിയാലും അതിനേക്കാൾ വലിയ അത്ഭുതമാണ് ദൈവം എങ്ങനെയാണ് മരിച്ചത്. നമ്മെ ഇന്ന് ഭയപ്പെടുത്തുന്നത് മരണമാണ്. ജീവനുള്ളതുകൊണ്ടാണ് നമ്മൾ ധൈര്യമായിട്ട് ഇവിടെ ഇരിക്കുന്നത്. ആ നമ്മെ ഭയപ്പെടുത്തുന്ന മരണത്തെ ദൈവം നമുക്ക് വേണ്ടി സ്വയം രുചിച്ചു. ആ ദൈവത്വം അതിൽ നിന്ന് വ്യത്യാസപ്പെടാതെ നമുക്ക് വേണ്ടി മരണം രുചിച്ച് ആ മരണത്തെ പരാജയപ്പെടുത്തി ജീവനിലേക്ക് നമുക്ക് പ്രവേശനം നൽകി. അതുകൊണ്ട് ഈ വലിയ സംഭവമാണ് ഓരോ ആരാധനയിലും ജനനം മുതൽ മരണം, പുനരുത്ഥാനം, രണ്ടാമത്തെ വരവ് വരെയുള്ള വലിയ സംഭവങ്ങൾ നമ്മൾ ഓർക്കുന്നത്. കേവലം നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സമർപ്പിക്കുക മാത്രമല്ല, ഈ മനുഷ്യാവതാര രഹസ്യങ്ങളെക്കുറിച്ച് ഓരോ പ്രാവശ്യവും ചിന്തിക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടുകയാണ്. എങ്ങനെയാണ് ദൈവം ഇത്രയും വലിയ വിനയം ഈ ലോകത്തെ അത്രയ്ക്ക് സ്നേഹിച്ചു, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവന് നൽകുവാൻ അത്രയ്ക്ക് ദൈവം സ്നേഹിച്ചു, ലോകത്തെ സ്നേഹിച്ചു. ഈ ലോകത്തിൽ നമ്മളായിരിക്കുമ്പോൾ നമുക്കുള്ള വലിയ പ്രത്യാശ, ദൈവം നമ്മുടെ മനുഷ്യത്വത്തെ തൻ്റെ സ്വന്തമാക്കി, നമ്മെ ഭയപ്പെടുത്തുന്ന മരണത്തെ അവൻ കീഴടക്കി. അവൻ ഇന്ന് പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായി പിതാവാം ദൈവത്തിൻ്റെ വലത്ത ഭാഗത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് വായിച്ചു കേട്ട വേദഭാഗത്ത് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു, ഞാനിനി നിങ്ങളെ ദാസന്മാരെന്നല്ല വിളിക്കുന്നത്, സ്നേഹിതരെന്നാണ് വിളിക്കുന്നത്. ദൈവത്തിൻ്റെ ഭവനക്കാരാണ്, ദൈവത്തിൻ്റെ കുടുംബക്കാരാണ്. ദൈവികമായ അംശം സ്വീകരിക്കുവാൻ തക്കവണ്ണം ദൈവികമായി വളരുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും നമുക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് പറയുന്ന ഒരേ ഒരു കൽപ്പനയേ ഉള്ളൂ, നിങ്ങൾ അന്യോന്യം സ്നേഹിക്കണം. ദൈവം സ്നേഹമാണ്. ആ സ്നേഹത്തിൽ നമ്മൾ വസിക്കുമ്പോൾ നമ്മുടെ കാർക്കശ്യങ്ങളും സ്വാർത്ഥതകളുമൊക്കെ മാറിപ്പോകുന്ന ഒന്നാണ്. ദൈവം അങ്ങനെ സൂക്ഷ്മതയോടെ നമ്മെ ഈ ലോകത്തിലേക്ക് സൃഷ്ടിച്ചിരിക്കുകയാണ്. ശവസംസ്കാര ശുശ്രൂഷയുടെ വായനയിൽ പ്രത്യേകം പറയുന്നുണ്ട്, പല നക്ഷത്രങ്ങളുണ്ട്, ഒരു നക്ഷത്രം മറ്റേ നക്ഷത്രത്തേക്കാൾ തേജോമയമായിരിക്കുന്നു. പല ശരീരങ്ങളുണ്ട്, പക്ഷികളുടെ ശരീരമുണ്ട്, മൃഗങ്ങളുടെ ശരീരമുണ്ട്. ഇവയെല്ലാം വ്യത്യസ്തമായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെയാണ് മനുഷ്യൻ്റെ പുനരുത്ഥാനം. ബലഹീനതയിൽ വിതയ്ക്കപ്പെടുന്നു, ബലിഷ്ഠതയോടെ ഉത്ഥാനം ചെയ്യുന്നു. വലിയ അത്ഭുതമാണ് നമുക്ക് കാണാനുള്ളത്. നമ്മളെല്ലാ ദിവസവും അല്ലെങ്കിൽ വല്ലപ്പോഴുമൊക്കെയും മുട്ട കഴിക്കുന്നവരാണ്.
മുട്ട എത്ര മാർദ്ദവമുള്ളതാണ്, രുചികരമാണ്. എന്നാൽ അത് ആ തള്ളക്കോഴിയുടെ അടുത്ത് പത്തിരുപത്തൊന്ന് ദിവസം ഇരിക്കുമ്പോൾ അതിൽ ചുണ്ടുകളും ചിറകുകളും കാലും ഇറച്ചിയുമൊക്കെയുള്ള ഒരു ശിശുവായി അത് രൂപപ്പെടുന്നു. ആ തൂവലുകളൊക്കെ എങ്ങനെയാണ് അതിനകത്ത് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? ആ ചുണ്ടുകളൊക്കെ എങ്ങനെയാണ് അതിൽ രൂപപ്പെടുന്നത്? എത്രമാത്രം കെമിക്കൽ ചേഞ്ചുകൾ ആ ഒരു മുട്ടയ്ക്കുള്ളിൽ രൂപപ്പെടുന്നു. വലിയ അത്ഭുതമാണ്. സൃഷ്ടാവ് ഓരോ സൃഷ്ടിയെയും അത്ര അത്ഭുതകരമായി സൃഷ്ടിച്ചിരിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും വളരെ വ്യത്യസ്തരായി ഈ ലോകത്തിലേക്ക് അയക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങളുടെ തലമുടി എണ്ണ ഒരു രോമം പോലും നഷ്ടപ്പെടുന്നില്ല, അതെല്ലാം എണ്ണപ്പെട്ടിരിക്കുന്നു. ദൈവസന്നിധിയിൽ നമ്മൾ വിലപ്പെട്ടവരാണ്. ദൈവസന്നിധിയിൽ നമുക്കെല്ലാവർക്കും ഒരു സ്പെഷ്യൽ സ്പോട്ട് അല്ലെങ്കിൽ ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. ഇത് കേവലം പറയുന്നതല്ല, ആ വിധത്തിലാണ് സൃഷ്ടാവ് നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കൃത്യങ്ങൾ മുഴുവനും അവിടെ ശേഖരിക്കപ്പെടുന്നു, രേഖപ്പെടുത്തുന്നു. ആ രേഖപ്പെടുത്തുന്നതിനനുസരിച്ചുള്ള പ്രകാശം നമുക്ക് ലഭിക്കുന്നു. അത് ഈ ലോക ജീവിതകാലത്താണ്. ഇവിടെ പരിമിതികളുണ്ട്, രോഗങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്. പക്ഷേ അവിടെ വിശ്വസ്തയോടെ നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ സാധിക്കുമ്പോഴാണ് അവിടെ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് പ്രത്യാശയുടെ വലിയ അനുഭവമുണ്ട്. പരിശുദ്ധനായ പരുമല തിരുമേനി അതുപോലെയായിരുന്നു. രോഗിയായിരുന്നു, വേദന സഹിച്ച് ഈ ലോകം വിട്ട് കടന്നുപോയ ആളാണ്. പക്ഷേ ഇന്ന് ആ സന്നിധാനം നമുക്ക് ആശ്വാസം പകരുന്നു, രോഗശാന്തി നൽകുന്നു, നമ്മെ സന്തോഷിപ്പിക്കും. അതുകൊണ്ട് ഈ ലോക ജീവിതകാലത്ത് ഈ പ്രതിസന്ധികളുടെ മധ്യത്തിൽ ആകുലതകൾ നമുക്ക് പലപ്പോഴും സഹിക്കുവാൻ വയ്യാത്ത ഒന്നാണ്. പ്രത്യേകിച്ച് രോഗവുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അതിൻ്റെ അറിവുകൾ നമുക്ക് ലഭിക്കുമ്പോൾ നമ്മൾ തകർന്നു പോകാറുണ്ട്. എന്നാൽ ഈ ജഡം ഇവിടെ മരിക്കേണ്ടതാണ്. അവൻ ജനിച്ചത് മരിക്കുവാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ ലോകത്ത് ജീവിക്കുന്നത് ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ജീവിച്ച് മരിച്ച് ആ പ്രത്യാശയിൽ ജീവിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അവിടെ വിശ്വസ്തയോടുകൂടെ ജീവിപ്പാൻ തക്കവണ്ണം സ്നേഹം നമ്മുടെ ഹൃദയത്തിലുണ്ടാകണം. സ്നേഹം പരസ്പരം പ്രകടിപ്പിക്കുന്നതല്ല, ദൈവത്തോടുള്ള സ്നേഹം, നമ്മളോടുള്ള സ്നേഹം, സഹോദരനോടുള്ള സ്നേഹം, പ്രകൃതിയോടുള്ള സ്നേഹം. ആ സ്നേഹത്തിൽ നമ്മൾ നിറയുമ്പോൾ ഒന്നും നമ്മെ ഭാരപ്പെടുത്തുകയില്ല. ഒരു കുഞ്ഞ് എന്തെല്ലാം ചെയ്താലും അമ്മ ദേഷ്യപ്പെടുകയില്ല. അമ്മ അതിന് വാത്സല്യമാണ് നുകരുന്നത്.
മനുഷ്യരായ നമ്മൾ കാണിക്കുന്ന ഓരോ വികൃതികളും സൃഷ്ടാവ് വളരെ വാത്സല്യത്തോടെ ദൂരെ നിന്ന് വീക്ഷിക്കും. അവനെ സന്തോഷിപ്പിക്കുവാൻ തക്കവണ്ണം സ്നേഹത്തിൽ നിറയുവാൻ വേണം. കർത്താവ് പുനരുത്ഥാനം ചെയ്യുമ്പോൾ ഒരേ ഒരു കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, നിങ്ങൾ അന്യോന്യം സ്നേഹിക്കണം എന്നുള്ള കൽപ്പനയാണ്. ദൈവത്തെ സ്നേഹിക്കണം, സഹോദരനെ സ്നേഹിക്കണം. ഈ സ്നേഹമാണ് ക്രൈസ്തവ സഭയുടെ അടിസ്ഥാനമെങ്കിലും നിർഭാഗ്യവശാൽ ഈ പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും അത് പൂർണ്ണമായി പാലിക്കുവാൻ തക്കവണ്ണം സാധ്യമാകാത്തൊരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആയതുകൊണ്ട് ആ സ്നേഹത്തിൽ നിറഞ്ഞു വരുവാൻ ദൈവത്തിൻ്റെ ആ സ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കുമ്പോഴാണ് പിലാത്തോസിൻ്റെ അരമനയിൽ ആ കല്ലിന്മേൽ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന അവസരത്തിൽ സർവ്വലോകങ്ങളെയും നിയന്ത്രിക്കുന്നവനായ ദൈവം മനുഷ്യൻ്റെ നിന്ദയ്ക്കും പരിഹാസത്തിനുമൊക്കെ സ്വയം വിധേയപ്പെട്ടു കൊടുക്കുകയാണ്. നമ്മളായിരുന്ന ഒരു നിമിഷം കൊണ്ട് ശിംശോനെ പോലെ അത് മുഴുവൻ കുഴു കുലുക്കി സർവ്വ മനുഷ്യരെയും നശിപ്പിച്ചേനെ. പക്ഷേ ദൈവത്തിൻ്റെ ആഴമായ സ്നേഹവും ആ വിനയവും അത് സഹിക്കുവാനുള്ള കെൽപ്പ് ദൈവത്തിനുണ്ട്. അത് അല്പമെങ്കിലും നമുക്ക് ആർജിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളെ സ്നേഹിതരെന്ന് വിളിച്ചിരിക്കുന്നുവെന്ന് കർത്താവ് പറയുമ്പോൾ കർത്താവിൻ്റെ സ്വഭാവം നമ്മളിൽ രൂപപ്പെടുവാൻ, ആ സ്വഭാവത്തിൽ വളർന്നു വരുവാൻ, നമ്മുടെ ആകുലതകളും നമ്മുടെ വേദനകളും നമ്മുടെ ആകാംക്ഷകളുമൊക്കെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാനും അവനിൽ ആശ്വാസം കണ്ടെത്തുവാനും നമുക്ക് കഴിയണം. ഈ ലോകം തരുന്ന ഒരു ആശ്വാസമല്ല, ലോകം തരുന്ന ഒരു സമാധാനമല്ല, അത് ദൈവം തരുമ്പോൾ അതാരും എടുത്തു മാറ്റുവാൻ സാധ്യമാകാത്ത ഒരു ദിവ്യമായ സമാധാനം കൊണ്ട് നമ്മൾ നിറയും. അപ്പോൾ ഈ പ്രതിസന്ധികളെല്ലാം അതിജീവിക്കുവാനുള്ള കരുത്ത് നമുക്ക് ലഭിക്കും. അതിൻ്റെ അടിസ്ഥാന ഘടകമാണ് സ്നേഹത്തിൽ നിറയുക. ദൈവം സ്നേഹമാണ്. ആ സ്നേഹം നമ്മളിൽ വസിക്കുവാൻ തക്കവണ്ണം, സഭയിൽ വസിക്കുവാൻ, ഇടവകയിൽ വസിക്കുവാൻ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ മറ്റുള്ളവരുടെ ദോഷങ്ങളെ കണക്കിടാതെ ഹൃദ്യമായി അഗാധമായി സ്നേഹിക്കുവാനും ക്ഷമിക്കുവാനും ഒക്കെ സാധിക്കണം. ചിലപ്പോൾ അധികാരസ്ഥാനത്തിരിക്കുമ്പോൾ ചില നിയന്ത്രണങ്ങളും ചില കാര്യങ്ങളുമൊക്കെ ചെയ്യേണ്ടി വരും. എന്നാലും മനസ്സിൽ ഭാരപ്പെട്ടുകൊണ്ടാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്നാൽ ആ സ്നേഹം നമ്മുടെ ഭാവമായി തീരുവാൻ, നമ്മുടെ സ്വഭാവമായി മാറുവാൻ ഉയർത്തെഴുന്നേറ്റവനായ കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്ന പോലെ നിങ്ങൾ അന്യോന്യം സ്നേഹിക്കണമെന്നുള്ള ആ സ്നേഹത്തിൽ നിറയുമ്പോഴാണ് നമ്മുടെ ജീവിതം ധന്യമായി തീരുന്നത്. കർത്താവ് മനുഷ്യനായത് നമ്മെ ദൈവികരാക്കി തീർക്കുവാൻ വേണ്ടിയിട്ടാണ്. ആ ദൈവിക സ്വഭാവം നമ്മളിൽ ലയിപ്പിക്കുവാൻ, നമ്മളിൽ ചേർക്കുവാൻ, നമ്മളോട് അതിനോട് കൂട്ടിച്ചേർക്കുവാൻ തക്കവണ്ണം ആ ആഴത്തിലുള്ള സ്നേഹം നമ്മെ പര്യാപ്തമാക്കി തീർക്കട്ടെ, നമ്മുടെ ജീവിതത്തിന് ധന്യത നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കൃപ സമൃദ്ധിയായി നിങ്ങളെല്ലാവരും വസിക്കുവാനും ആ സ്നേഹം നിറഞ്ഞ് നമ്മുടെ സമൂഹം സുഹൃതമുള്ളവരായി വളരുവാൻ തക്കവണ്ണം ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. നമ്മുടെ ആകുലതകളെയും പ്രയാസങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് അവിടെ നിന്ന് ആശ്വാസം ലഭിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വചനം ഉപസംഹരിക്കുന്നു.